ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കരുളായി മഹല്ല് റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ വൃക്കരോഗ നിർണയ ക്യാമ്പ് നടത്തി. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്.
വൃക്കരോഗിയുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന കരുളായി മഹല്ല് റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. പലപ്പോഴും രോഗം ബാധിച്ച് അവസാന ഘട്ടത്തിലെത്തുമ്പോഴാണ് തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും ഇരുവൃക്കകളും തകരാറിലെത്തിയ അവസ്ഥയിലാവും. എന്നാൽ രോഗസാധ്യത നേരത്തെ തിരിച്ചറിഞ്ഞാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നതാണ്. അതിനായിട്ടാണ് ഇത്തരത്തിലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. വൃക്കരോഗ നിർണയത്തെ കൂടാതെ വൃക്കരോഗം വരാതിരിക്കാനുള്ള നിർദ്ദേശങ്ങളടങ്ങിയ ബോധവൽക്കരണ ക്ലാസ്, കുടിവെള്ള പരിശോധന എന്നിവയും നടന്നു. ഇരുന്നൂറോളം ആളുകൾ വൃക്കരോഗ പരിശോധനയും നൂറോളം ആളുകളുടെ കുടിവെള്ള പരിശോധനയും ക്യാമ്പിൽ നടത്തി. കരുളായി മഹല്ല് ഖാസി ഉബൈദുള്ള ഫൈസി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് ടി പി ഹംസ അധ്യക്ഷനായി. കൺവീനർ അബ്ദുൾ നാസർ കക്കോടൻ, പയ്യുണ്ണി ചെറിയാപ്പു, T K Zakir, V P Moyinkutty, Koya Pathuthara, Nasar master Karulai എന്നിവർ സംസാരിച്ചു. ഡയാലിസിസ് സെന്റർ ട്രെയിനർ മുസ ഫൗലദ് ക്ലാസ് എടുത്തു. സജാദ്, മുനീബ്, നിഹാദ് വാഫി, ടി നാസർ, ബാബു കാവുങ്ങൽ, നിഷാദ് ബാബു, തൊയ്ബ്, എം അനീഷ്, ഇർഷാദ് കക്കോടൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.